ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
ഹേ മനുഷ്യരെ, തീർച്ചയായും നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായി സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം അറിയേണ്ടതിന് നിങ്ങളെ നാം വിവിധ സമുദായങ്ങളും ഗോത്രങ്ങളും ആക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാകുന്നു. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു.
حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
كذبوا بآياتنا واستكبروا عنها واستكبروا عنها لا.
وإن أنتم إلا تخرصون. قل فلله الحجة البالغة فلو شاء لهداكم أجمعين.
الله أكبر، الله أكبر. ويتجنبها الأشقى.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതിവിവേചനം: ബാലു ജോലി ഉപേക്ഷിച്ചു, ഇനിയുമൊരു ബാലു വന്നാൽ എന്തു ചെയ്യും? ഇരിങ്ങാലക്കുട: ജാതിവിവേചനത്തിന് ഇരയായി കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം പ്രവൃത്തി രാജിവെച്ച ആര്യനാട് സ്വദേശി ബാലുവിനു പിന്നാലെ ദേവസ്വം ഭരണസമിതിക്കും തന്ത്രിമാർക്കും പുതിയ വെല്ലുവിളി. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷയിൽ ജനറൽ വിഭാഗത്തിൽ ഒന്നാം റാങ്കോടെയാണ് ബാലു ജോലിയിൽ പ്രവേശിച്ചത്. ബാലുവിന്റെ രാജി അംഗീകരിച്ചാൽ റാങ്ക് പട്ടികയിൽ നിന്ന് അടുത്തയാളെ നിയമിക്കണം. ഈഴവ ഉദ്യോഗാർത്ഥിയാണ് അടുത്ത അവസരം. വീണ്ടും കഴകം പ്രവൃത്തിക്ക് ഈഴവൻ നിയമിതനായാൽ ബാലുവിനെ അവഹേളിച്ചോടിച്ച തന്ത്രിമാരുടെയും വാര്യർ സമുദായത്തിന്റെയും നിലപാട് എന്തായിരിക്കുമെന്നാണ് അറിയേണ്ടത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ബാലു കഴകം തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ചത്. പാരമ്പര്യാവകാശികളെ മാറ്റിയുള്ള നിയമനത്തിനെതിരെ വാര്യർ സമാജവും അതിനു പിന്തുണയുമായി തന്ത്രിമാരും രംഗത്തുവന്നു.
ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ മുടങ്ങുമെന്ന സാഹചര്യം വന്നു. ഇതോടെ സമ്മർദ്ദത്തിലായ കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി ബാലുവിനെ വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന പേരിൽ ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്ക് മാറ്റി. ഇതോടെയാണ് ബാലു അവധിയിൽ പോയത്. സംഭവം വിവാദമായതോടെ ക്ഷേത്രത്തിന് മുന്നിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളടക്കമുള്ളവയുടെ നേതൃത്വത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറി. വ്യാപക വിമർശനമുയർന്നതോടെ സർക്കാർ ദേവസ്വത്തിനോട് വിശദീകരണം തേടി. ഇതോടെ ബാലു അവധി കഴിഞ്ഞെത്തിയാൽ കഴകം പ്രവൃത്തിയിൽ തന്നെ നിയമിക്കുമെന്ന് ദേവസ്വത്തിന് പറയേണ്ടി വന്നു. ഓഫീസ് ജോലിയിൽ തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബാലു അപേക്ഷ നൽകിയെങ്കിലും നിയമാനുസൃതമല്ലാത്തതിനാൽ അംഗീകരിക്കാനാവില്ലെന്ന് ദേവസ്വം മറുപടി നൽകി. ഇതിനിടെ അവധി നീട്ടിയ ബാലു ചൊവ്വാഴ്ചയാണ് ബന്ധുക്കൾക്കൊപ്പം ദേവസ്വത്തിലെത്തി രാജി നൽകിയത്. ജോലിയിൽ തുടരുമെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതെങ്കിലും ശാരീരിക പ്രയാസങ്ങളും വ്യക്തിപരമായ കാരണങ്ങളും ചൂണ്ടിക്കാട്ടി രാജിവെക്കുന്നതായി അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകി പോവുകയായിരുന്നു. ഒരു കാലത്ത് ഈഴവരുൾപ്പെടെയുള്ള കീഴാള ജനതയ്ക്ക് ക്ഷേത്രപ്രവേശനം തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ക്ഷേത്രത്തിൽ ജോലി ചെയ്യാൻ പോലും അവസരം കൊടുക്കുന്നില്ല. അതേസമയം ദൈവത്തിൻ്റെ മുമ്പിൽ സർവരും സമാനമാണ് എന്നാണ് ഖുർആൻ്റെ അധ്യാപനം. അതൊരു ചെറിയ കാര്യമല്ലല്ലോ maitreyan.